ആലിലത്താലി. രചന മുഹമ്മദ് റാഫി, അവതരണം സൽസാമുസ്തു. പെട്ടെന്ന് എൻ്റെ അമ്മേ, നിലത്തേക്ക് തെറിച്ചു വീണ് ഞാൻ വേദന കടിച്ചു പിടിച്ച് എഴുന്നേറ്റ് നോക്കുമ്പോൾ കണ്ടു എന്നെ ചവിട്ടി വീഴ്ത്തിട്ട് രൗദ്രഭാവത്തോടെ നിൽക്കുന്ന യദുവിനെ. ആ സമയം അവൻ്റെ നിൽപ്പ് കണ്ടതും രണ്ടെണ്ണം പൊട്ടിക്കാനാണ് തോന്നിയത്. അപ്പോഴാണ് എൻ്റെ കണ്ണുകൾ നിലത്ത് ചിന്നി ചിത്രിക്കിടക്കുന്ന ഫോണിലേക്ക് പതിഞ്ഞത്. ഭഗവാനെ, എൻ്റെ ഫോൺ! ഡാ പുല്ലേ, നിനക്കെന്താണ് ഭ്രാന്താണോ? ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്ന് ബാക്കിയുള്ളവൻ്റെ ഫോൺ പൊട്ടിക്കാൻ? നിലത്ത് കിടക്കുന്ന ഫോൺ വാരിക്കൂട്ടി അവൻ്റെ ഷോൾഡറിൽ പിടിച്ചുകൊണ്ടായിരുന്നു എൻ്റെ ചോദ്യം. പറയടാ പുല്ലേ, എന്തിനാ നീ എന്നെ ചവിട്ടി വീഴ്ത്തിയത്? ആണുങ്ങളാണെങ്കിൽ മുമ്പിൽ വന്ന് മുട്ടാൻ ധൈര്യം കാണിക്കണം, അല്ലാതെ പിറകിൽ നിന്ന് കുത്തുകയല്ലേ വേണ്ടത്. വിടടാ കൊപ്പേ, എൻ്റെ ജീവിതത്തിൽ നീ തടസ്സം നിന്നാ നിനക്ക് മുമ്പേ വന്ന് മുട്ടാനും ഈ യദുകൃഷ്ണൻ ഒരു മടിയില്ല. വെറുതെ നീ എൻ്റെ ക്ഷമയെ പരീക്ഷിക്കരുത് ജിത്തു. സ്വന്തം ജീവിതം നീയായിട്ട് നശിപ്പിച്ചിട്ടേ എൻ്റെ നേരക്ക് കുതിര കയറാൻ നിൽക്കണ്ട, അത് നല്ലതിനാവില്ലേ യദു. നീ ഇപ്പം എന്ത് കോപ്പിനാ ഇവിടേക്ക് എഴുന്നള്ളിയത്? എന്താടാ ഞാൻ ഇങ്ങോട്ട് വന്നത് നിനക്ക് ഇഷ്ടമായില്ലേ? അതോ നീ ഫോണിലൂടെ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു എന്ന് പേടിയാണോ? നീ കേട്ടാലില്ലെങ്കിലും ഞാൻ എന്തിനു പേടിക്കണം? എനിക്കിഷ്ടമുള്ളവരോട് ഞാൻ സംസാരിക്കും, അതിനാരെയും പേടിക്കേണ്ട ആവശ്യം എനിക്കില്ല. എന്നെ പേടിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് കടുവ കേൾക്കാതെ ഒരു സ്ഥലം കണ്ടുപിടിക്കട്ടെ എന്ന് നീ അവളോട് പറഞ്ഞത്? ഞാൻ കേൾക്കാൻ പാടില്ലാത്ത എന്ത് സംസാരമാണ് ഈ പാതിരാത്രിയിൽ നിനക്ക് അവളോട് സംസാരിക്കാനുള്ളത്? അത് നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യം എനിക്കില്ല. ജിത്തു, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. നീ എന്നോട് ഇപ്പം തുറന്നു പറഞ്ഞേ പറ്റൂ. ഞാനറിയാതെ മറിഞ്ഞിരുന്ന് നീ ഫോൺ ചെയ്തത് ആർക്കാ? അതിനുള്ള ഉത്തരം നീ എനിക്ക് തന്നേ പറ്റൂ. നിന്നോട് പറയാൻ എനിക്ക് സൗകര്യമില്ല. എന്നോട് പറഞ്ഞിട്ടല്ലല്ലോ നീ ഓരോന്ന് ചെയ്ത് കൂട്ടിയത്. അപ്പം പിന്നെ നിനക്ക് മുമ്പിൽ തുറന്ന പുസ്തകം ആവേണ്ട കാര്യം എനിക്കില്ല. അവനെ നോക്കി അത്രയും പറഞ്ഞ് ഞാൻ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും തടസ്സമായി എനിക്ക് മുമ്പിലേക്ക് അവൻ നിന്നു. യദു മാറി നിൽക്ക്, ഈ പാതിരാത്രിയിൽ വഴക്കിന് എനിക്ക് താല്പര്യമില്ല, എനിക്ക് ഉറങ്ങണം. എൻ്റെ ഉറക്കം നഷ്ടപ്പെടുത്തിയിട്ട് നീ ഇപ്പം അങ്ങനെ ഉറങ്ങണ്ട. എൻ്റെ ചോദ്യത്തിനുള്ള കറക്റ്റ് ആൻസർ കിട്ടാതെ ഞാനിവിടെ നിന്ന് മാറാനും പോകുന്നില്ല. നിനക്കെന്ത് കുന്താണ് അറിയേണ്ടത്? ആരോടാ നീ സംസാരിച്ചത്? ഈ രാത്രിയിൽ ഇവിടെ ഇങ്ങനെ പതുങ്ങിയിരുന്ന് സംസാരിക്കാൻ ആളോട് വെറും ഒരു അടുപ്പല്ലെന്ന് എനിക്കറിയാം. പറ, ആരാത്? എൻ്റെ പെണ്ണ്. ഇത്രയും നേരം ഇവിടെ ഒളിഞ്ഞു നിന്ന് എൻ്റെ സംസാരം കേട്ടിട്ട് നിനക്ക് മനസ്സിലായില്ലല്ലോ ഞാൻ ആരോടാ സംസാരിക്കുന്നതെന്ന്. എന്നാ കേട്ടോ, ഞാൻ സ്നേഹിക്കുന്ന, ഞാൻ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന, അധികം വൈകാതെ എൻ്റെ താലി കഴുത്തിലണിയാൻ പോകുന്ന എൻ്റെ പെണ്ണിനോടാണ് ഞാൻ സംസാരിച്ചത്. ഇപ്പം നിനക്ക് ഉത്തരം കിട്ടിയില്ലേ? ഇനി വഴി നിന്ന് മാറി നിൽക്ക് നിൽക്ക് ജിത്തു, പോകാൻ വരട്ടെ. ഇനി എന്താ? ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരമാണ് എനിക്ക് വേണ്ടത്. നിന്റെ സംസാരം കേട്ടാൽ ഏത് പൊട്ടനും അറിയാം പറ്റ് ഇത് നിന്റെ പെണ്ണിനോടാണ് സംസാരിക്കുന്നത്. പക്ഷെ എനിക്കറിയേണ്ടത് അവൾ ആരാണെന്നാണ്, അല്ലാതെ സംസാരിക്കുന്നവളുമായി നിനക്കുള്ള ബന്ധം എന്താണെന്നില്ല. അത് സമയമാകുമ്പോൾ നീ അറിയും. അതിനു മുമ്പ് നിന്നോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇല്ല ജിത്തു, നീ പറയണം, ഇപ്പം ഈ നിമിഷം പറയണം. നിന്റെ പെണ്ണ് ആരാണെന്ന് എന്നോട് പറഞ്ഞേ പറ്റൂ. നിന്റെ ഏട്ടനായി എനിക്കത് അറിയാനുള്ള അവകാശമുണ്ടല്ലോ. പിന്നെ നീ എന്തിനാ മറച്ചു പിടിക്കണം?
ഞാൻ പറഞ്ഞല്ലോ യദു, അറിയേണ്ട സമയത്ത് നീ അറിഞ്ഞാൽ മതിയെന്ന്. എന്തായാലും നിന്റെ വിവാഹം പോലെ ആരെയും അറിയിക്കാതാവില്ല. നാലാളെ വിളിച്ചു കൂട്ടി എൻ്റെ പെണ്ണിൻ്റെ കഴുത്തിൽ ഞാൻ താലി ചേർത്തു. ആ സമയം എൻ്റെ ഏട്ടൻ മുമ്പിൽ തന്നെ കാണണം. നിന്റെ മുഖം വിവാഹത്തിന് മുമ്പിൽ നിൽക്കണോ പിറകെ നിൽക്കണമെന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. ആദ്യം നിനക്കൊപ്പം ജീവിക്കാൻ പോകുന്നവളെ എനിക്കൊന്നറിയണം. അത് നീയായിട്ട് പറയില്ലെന്ന് മനസ്സിലായി. പക്ഷെ നിന്റെ സംസാരം അതിനെ ഒത്തിരി സംശയങ്ങൾ നിറക്കുന്നുണ്ട്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പാറുട്ടി വരുമ്പം എൻ്റെ ജീവിതത്തിൽ നീ എടുക്കാൻ പോകുന്ന തീരുമാനങ്ങൾ മുൻകൂട്ടി കണ്ടാണ് ഈ ഫോൺ വിളിയെങ്കിൽ അതിവിടെ വെച്ച് നിർത്തുന്നതാണ് നിനക്ക് നല്ലത്. അല്ലെങ്കിൽ എനിക്ക് പലതും മറക്കേണ്ടി വരും. ഗീതമ്മയുടെ മുഖം പോലും. എന്താണാവോ ഭഗവാൻ ഭഗവാൻ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല. മനസ്സിലാക്കാൻ മാത്രമൊന്നുമില്ല. ഞാൻ താലിക്കെട്ടി പെണ്ണിൽ നിന്ന് അത് വലിച്ചു പൊട്ടിക്കുമെന്ന് നീ പറയുന്നത് അവളെ കഴുത്തിൽ നിന്റെ താലി ചാർത്തി കൊടുക്കുന്ന ആഗ്രഹത്തിലാണേ. അത് മുളയിൽ തന്നെ നുള്ളി കളഞ്ഞേക്കെന്ന് ഇപ്പം മനസ്സിലായില്ലേ? നീയും അവളും തമ്മിലുള്ള അടുപ്പത്തിന് മറ്റെന്തെങ്കിലും അർത്ഥമുണ്ടേൽ അവൾക്കാണ് നീ ഇപ്പോൾ ഫോൺ വിളിച്ചതെങ്കിൽ ആരുടെയും മുഖോർക്കാതെ കൊന്നു തള്ളും നിന്നെ ഞാൻ. അവൾ എൻ്റെയാണ്, എൻ്റെ മാത്രം പെണ്ണ്. അവളെ നിനക്ക് കിട്ടുമെന്ന് കരുതി നീ ഓരോന്ന് പ്ലാൻ ചെയ്യണ്ട. വിട്ടു തരില്ല ഞാൻ. അവളെ നീ ആഗ്രഹിച്ച് നടക്കുകയും വേണ്ട. യദുവിൻ്റെ വാക്കുകൾ പൂർണ്ണമാവും മുമ്പേ എൻ്റെ കൈകൾ അവൻ്റെ കവിളിൽ പതിഞ്ഞിരുന്നു. പ്രതീക്ഷിക്കാതെ കിട്ടിയ അടിയായതുകൊണ്ട് അവനൊന്ന് പിന്നിലേക്ക് വെച്ചുപോയി. അടിയുടെ വേദനയിൽ കവിളിൽ കൈവച്ചുകൊണ്ട് നിൽക്കുന്ന അവൻ്റെ അരികിലേക്ക് നടന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഞാനിപ്പം നിന്നെ തല്ലിയത് എന്തിനാണെന്ന് നിനക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. പിന്നെ നീ പറഞ്ഞല്ലോ എൻ്റെ മനസ്സിൽ നന്ദുവാണ് കടന്നുകൂടിയതെങ്കിൽ അത് നടക്കില്ലെന്ന്, പിന്നെ കൊന്നു കുഴിച്ചും മൂടുമെന്ന്. എന്നാ നീ കേട്ടോ, ഞാൻ സ്നേഹിക്കുന്ന പെണ്ണ് നന്ദൂസാണെങ്കിൽ നീ എന്നല്ല ഈ ലോകം മുഴുവൻ എതിര് നിന്നാലും ഞാനവളെ സ്വന്തമാക്കും. അത് നീ എറിഞ്ഞു കൊടുത്ത പണം കൊണ്ട് ചാർത്തുന്ന താലിയിലല്ല, സ്നേഹം കൊണ്ട് സ്വർഗം തീർക്കുന്ന താലിയിൽ. അത്രയും പറഞ്ഞുകൊണ്ട് അവനെ തട്ടിമാറ്റി ഞാൻ അകത്തേക്ക് കയറിയതും കണ്ടു ടേബിളിൻ്റെ മുകളിലായി ചാർജിലിട്ട യദുവിൻ്റെ ഫോൺ. ആ സമയം എൻ്റെ പൊട്ടിപ്പോയ ഫോണിനെ കുറിച്ച് ഓർത്തതും വേറെ ഒന്നും ചിന്തിച്ചില്ല. അവൻ്റെ ഫോൺ കയ്യിലെടുത്തുകൊണ്ട് അതിൻ്റെ സിം ഊരാൻ പോയതും റൂമിലേക്ക് വന്നുകൊണ്ട് യദു എൻ്റെ കയ്യിൽ കയറി പിടിച്ചു. നീ എന്തിനാ എൻ്റെ ഫോൺ എടുക്കുന്നത്? അതിങ്ങതാ. കിടന്ന് തുള്ളാതെ മോനെ, തൽക്കാലം നീ ഈ സിമ്മ് കൈ വെച്ചോ. ഈ ഫോൺ ഞാനിങ്ങ് എടുക്കുക. നീ കളിച്ചതേ ഈ ജിത്തുവിനോടാണെന്ന് ഓർക്കണം. എൻ്റെ ഫോൺ പൊട്ടിച്ചെറിഞ്ഞ് നീ അങ്ങ് പോകുമ്പോഴേ ഞാൻ മിണ്ടാതെ നിൽക്കുന്നു കരുതിയോ? അപ്പം ഇത് മോൻ കൈ വെച്ചോ. എൻ്റെ പൊട്ടിച്ചെതിരെ ഫോൺ അവൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തോണ്ട് അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ഞാൻ ബെഡിലേക്ക് വീണു. ഡാ അലറണ്ട, നീ കാരണം എനിക്ക് നഷ്ടപ്പെട്ട ഫോണിന് പകരം അതേ സെറ്റ് എൻ്റെ മുമ്പിലെത്തിയ അപ്പം ആലോചിക്കാം നിനക്ക് ഈ ഫോണിൽ തരണോ വേണ്ടയോ എന്ന്. ഇപ്പം വന്ന് കിടക്കാൻ നോക്ക്. അതല്ല ഉറക്കം വരുന്നില്ലേ പുറത്തേ പോയി ഇരുട്ടും കണ്ടിരിക്കാൻ നോക്ക്. ഇവിടെ എൻ്റെ അരികിൽ കിടന്ന് ചൊറിഞ്ഞുകൊണ്ട് നിന്നാലേ നേരത്തെ കിട്ടിയതിൻ്റെ ബാക്കി നിനക്ക് കിട്ടും. ഞാനത് പറഞ്ഞത് കവിളിൽ നിന്ന് കൈവച്ചുകൊണ്ടവൻ എൻ്റെ അരികിൽ വന്ന് കിടന്നു. പഹയനൻ എന്തൊക്കെയാ പ്രാഗി പറയുന്നുണ്ട്. പാവം, അവൻ്റെ രോദനം അങ്ങനെയല്ലേ തീർക്കാൻ പറ്റൂ. ഇവനടിച്ച് മര്യാദയ്ക്കൊന്ന് ഫോൺ ചെയ്യാനും പറ്റാതല്ലേ ഈശ്വര. കണ്ണടച്ച് കിടക്കുമ്പോഴും എൻ്റെ ഉറക്കം കളയുന്നോണം അവൾ എന്നിൽ നിറഞ്ഞു നിന്നു. നീ അരികിലില്ലാത്ത ഓരോ നിമിഷവും ഞാൻ അറിയുന്നു പെണ്ണെ, നിന്റെ സാമീപ്യം എത്ര പ്രിയമേറിയതാണെന്ന്.
ജിത്തു, നീ ഉറങ്ങിയോ? ഈ കോപ്പ് തുടങ്ങി. എന്താടാ പന്നി, ഞാനൊന്ന് ഉറങ്ങിക്കോട്ടെ. ജിത്തു, ഞാൻ വീണ്ടും വീണ്ടും നിന്നോട് പറയുകയാണ്, നിൻ്റെ ഉള്ളിൽ വേണ്ടാത്ത ചിന്തകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിപ്പം തന്നെ ഒഴിവാക്കിയേക്ക്. നന്ദുവിൻ്റെ കഴുത്തിൽ നിന്ന് താലി അയച്ചു മാറ്റി അവളെ നീ സ്വന്തമാക്കുന്നതും എന്നെ കൊല്ലുന്നതും ഒരുപോലെയാണ്. എന്നെ കൊന്നിട്ടേ നിനക്ക് അവളെ നേടാൻ കഴിയൂ. നിങ്ങൾ രണ്ടും എനിക്ക് മുമ്പിൽ ഒരുമിച്ച് ജീവിച്ച് കാണിച്ചു തന്നിട്ടാണ് ഞാൻ ചെയ്ത തെറ്റുകൾക്ക് ശിക്ഷ വിധിക്കുന്നതെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ചെയ്യും. ഇന്നിപ്പോൾ സമയമില്ല, നാളാവട്ടെ. ഇപ്പോൾ കിടന്ന് ഉറങ്ങാൻ നോക്ക്. എൻ്റെ ആഗ്രഹങ്ങൾക്ക് തടസ്സമാവുന്നതൊക്കെ ഞാൻ വെട്ടി മാറ്റിക്കോളാം. നീ ടെൻഷൻ ആവണ്ട, അത് നീയാണെങ്കിൽ പോലും ഞാൻ മാറ്റിയിരിക്കും. അത്രയും പറഞ്ഞ് ഞാൻ തലവഴി പുതപ്പിട്ട് തിരിഞ്ഞു കിടന്നു. ഉറക്കത്തെ കൂട്ടുപിടിച്ചു. ദിവസങ്ങളും ആഴ്ചകളും കഴിഞ്ഞു. ഇതിനിടയിൽ പാറുട്ടിയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു തുടങ്ങി. കാൽപാദങ്ങളിൽ മാത്രം ഉണ്ടായിരുന്ന ചലനം പതിയെ കാലിലേക്ക് മുഴുവനായി വ്യാപിച്ചു തുടങ്ങി. ഇപ്പോൾ കാലുകൾ പൂർണ്ണമായി ചലിപ്പിക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. പതിവ് പോലെ നന്ദു പാറുട്ടിയമ്മക്ക് കാലിൽ കുഴമ്പിട്ട് ചൂട് പിടിച്ചു കൊടുക്കുന്നതിന് ശേഷം നന്ദു അമ്മയെ ബെഡിലേക്ക് കിടിച്ചു കിടത്തുമായിരുന്നു വൈദ്യർ അവരരികിലേക്ക് വന്നത്. ഇപ്പം എങ്ങനെയുണ്ട് മോളെ നമുക്ക്? കാലുകൾക്ക് നല്ല മാറ്റമുണ്ട്. ഇപ്പം എപ്പോഴും അനക്കാൻ പറ്റുന്നുണ്ട്. ഇനി മുതൽ കാലുകൾ പതിയെ പൊക്കിയും താഴ്ത്തിയൊക്കെ നോക്കണം. അതുപോലെ തന്നെ മുട്ടുകാൽ മടക്കി നിവർത്തി നോക്കണം. അങ്ങനെയുള്ള ചെറിയ ചെറിയ എക്സസൈസുകൾ അമ്മയെ കൊണ്ട് ചെയ്യിപ്പിക്കണം. ആദ്യമെല്ലാം മോളുടെ സഹായത്തോടെ അമ്മ ചെയ്യട്ടെ, അതിനുശേഷം അമ്മയെ കൊണ്ട് തനിയെ ചെയ്യിപ്പിക്കുക. കാലിലെ രക്തയോട്ടം ശരിയാവാൻ വേണ്ടിയുള്ള ഇങ്ങനെയുള്ള വ്യായാമങ്ങൾ ചെയ്യുന്നത്. ഇനി മുതൽ രാവിലെയും വൈകുന്നേരം കുറച്ച് സമയം അമ്മയൊന്ന് നടത്തിക്കാൻ ശ്രമിക്കണം. ആദ്യമെല്ലാം നല്ലതുപോലെ ബുദ്ധിമുട്ട് കാണും. നടത്തശീലമാവും തോറും ബുദ്ധിമുട്ട് മാറിത്തുടങ്ങും. എന്തായാലും ഇനി അധികം ദിവസങ്ങളൊന്നും ഇവിടെ കിടക്കേണ്ടി വരില്ല. മക്ക വരുമ്പോൾ ആവർത്തിച്ച് ചോദിക്കുന്നത് ഒരു കാര്യമാണ്, ഞങ്ങൾ അമ്മയെ എന്നാ തിരികെ കൊണ്ടുപോകാൻ പറ്റുക എന്ന്. അവരോട് പറഞ്ഞേക്ക്, കൂടിപ്പോയ ഒരാഴ്ച, അതിനു മുമ്പ് ഇവിടെ നിന്ന് പൂർണ്ണ ആരോഗ്യത്തോടെ അമ്മക്ക് മടങ്ങാൻ കഴിയുമെന്ന്. എങ്കിൽ ഞാനങ്ങോട്ട് ചെല്ലട്ടെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കട്ടോ. അത്രയും പറഞ്ഞുകൊണ്ട് നന്ദുവിൻ്റെ കവിളിൽ നിന്ന് തട്ടിക്കൊണ്ട് അദ്ദേഹം തിരികെ പോകുമ്പോൾ നന്ദുവിൻ്റെ ഉള്ളം അറിയുകയായിരുന്നു തനിക്ക് നഷ്ടപ്പെട്ടു പോയൊരു അച്ഛൻ്റെ വാത്സല്യം. പിറ്റേ ദിവസം മുതൽ വൈദ്യം പറഞ്ഞതുപോലെ അവൾ അമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പതിയെ പുറത്തേക്കിറങ്ങി. കാലുകൾ നിലത്ത് കുത്തുമ്പോൾ ഒരു പിടച്ചിലൂടെ അമ്മയുടെ കണ്ണുകൾ ഇറുകെ അടയുന്നത് നിന്നെ അവൾക്ക് മനസ്സിലായി നല്ലതുപോലെ വേദന ഉണ്ടെന്ന്. നല്ല വേദന ഉണ്ടമ്മേ. അതേ മോളെ, കാലിനൊരു സൂചി തുളച്ചു കയറുന്ന വേദനയാണ്. ഒത്തിരി നാൾക്ക് ശേഷമല്ലേ അമ്മ നടക്കുന്നത്, അതാ വേദന. കാലുകൾക്ക് ബലം വെച്ച് തുടങ്ങുമ്പോൾ ഈ വേദന എല്ലാം മാറും. എനിക്ക് വയ്യ മോളെ, നടക്കാൻ ശ്രമിക്കും തോറും അമ്മക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നുന്നു. മോൾ അമ്മയെ റൂമിലേക്ക് ആക്കി തരുമോ? അങ്ങനെ പറഞ്ഞ് കിടന്നിട്ട് കാര്യമില്ല. വൈദ്യച്ചൻ പറഞ്ഞത് അമ്മയും കേട്ടതല്ലേ. തുടക്കത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ തരണം ചെയ്യാൻ ശ്രമിക്കണം. എങ്കിലേ ആരോഗ്യത്തിലുള്ള ചവിട്ടുപടികൾ എളുപ്പത്തിൽ കയറാൻ പറ്റൂ. അവിടെ നമ്മൾ തളർന്നു പോയാലേ മുകളിലേക്ക് എത്താൻ നമുക്ക് പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് എൻ്റെ അമ്മ പതിയെ നടക്കാൻ ശ്രമിക്ക്. എനിക്ക് ഉറപ്പുണ്ട് അമ്മക്ക് നടക്കാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് അമ്മയെ അവൾ നടത്താൻ ശ്രമിച്ചതും കാല് കുഴഞ്ഞു പോയും പോലെ തോന്നി. പാറുട്ടി നന്ദയുടെ കൈപ്പിടി നിന്നും നിലത്തേക്ക് ഊർന്നു വീഴാൻ പോയ നന്ദുവിനൊപ്പം സൂക്ഷിതമായി മറ്റൊരു കരം കൂടി അമ്മക്ക് താങ്ങായി നിന്നിരുന്നു. തുടരും. ആരുടെ കൈകളാണത്? കാത്തിരിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് കാത്തിരിക്കാം. Bye bye.